നമസ്കാരം. ഈ അടുത്ത കാലഘട്ടങ്ങളിൽ, പ്രത്യേകിച്ച് കഷ്ടാനുഭവയുടെ അടുത്ത കാലഘട്ടങ്ങളിൽ എനിക്ക് ഏറ്റവും കൂടുതൽ കുഞ്ഞുങ്ങൾ ഫേസ്ബുക്കിൽ കൂടിയായിരുന്നാലും വാട്സപ്പിൽ കൂടിയായിരുന്നാലും നേരിട്ടായിരുന്നാലും ഫോൺ ചെയ്തായിരുന്നാലും എഴുത്തിൽ കൂടിയായിരുന്നാലും ഏറ്റവും കൂടുതൽ എന്നോട് ചോദിച്ച ഒരു ചോദ്യമുണ്ട്. ദുഃഖവെള്ളിയാഴ്ച sleeba എടുത്ത് അതിനെ പഞ്ഞികൊണ്ട് പൊതിഞ്ഞ് കഴുകി തുണി വെച്ച് കെട്ടി അതിനെ കുരുത്തോല, ഉണങ്ങിയ കുരുത്തോല വെച്ച് കെട്ടി കൊണ്ടുവന്ന് കബറടക്കി മൂന്ന് ദിവസം കഴിഞ്ഞ് ഉത്ഥാനം ചെയ്യിപ്പിക്കുന്നത് വിഗ്രഹാരാധനയല്ലേ, അല്ലെങ്കിൽ അങ്ങനെയല്ലേ എന്ന്. എനിക്ക് തൽക്കാലം അതിന്റെ വേദപുസ്തക പശ്ചാത്തലത്തിൽ നമ്മൾ ഈ വിഗ്രഹത്തെ ഒന്ന് മനസ്സിലാക്കേണ്ടത് ആവശ്യമാണ്. ഒരു ആദ്യത്തെ ഭാഗം മുതൽ തന്നെ നമ്മൾ എടുത്തു നോക്കിയാൽ അറിയാം, യാക്കോബ് തലയണയായി വെച്ച കല്ല് എടുത്ത് അതിന്റെ മുകളിൽ എണ്ണ ഒഴിച്ച് ഇവിടെ ദൈവത്തിന്റെ സാന്നിധ്യമുണ്ടെന്നറിയുകയും അതിനെ ഒരു ദൈവത്തിന്റെ പ്രസൻസ് ഓഫ് ഗോഡ് ഫീൽ ചെയ്യത്തക്ക രീതിയിൽ ഉപയോഗിക്കുകയും ചെയ്യുന്നുണ്ട്. രണ്ടാമതായിട്ട് വരുന്ന സമയത്ത് ഇസ്രയേൽ മക്കൾ ചെയ്യുന്ന ഒരു ചതിവുണ്ട്. ആ ചതിവ് നേരെ തിരിച്ചാണ്, ഈ പറഞ്ഞ പോലെയല്ല. ഞങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ തന്നെ ഒരു ദൈവത്തെ ഉണ്ടാക്കിയെടുത്തിട്ട് അതാണ് ഞങ്ങളുടെ ദൈവം എന്ന് ചിന്തിക്കുക. യാക്കോബ് അങ്ങനെ ആയിരുന്നില്ല. ദൈവം എന്ന് പറയുന്ന വലിയ സാന്നിധ്യത്തിന്റെ വലിയ ശക്തിയുടെ പ്രസൻസ് ഫീൽ ചെയ്യിക്കാൻ ഉപയോഗിച്ചാണ് ആ കല്ല്. എന്നാൽ ഇസ്രായേൽ മക്കൾ ചെയ്യുന്ന കാളക്കുട്ടി അങ്ങനെയല്ല, അതിനെ തന്നെ ദൈവമായി കാണുകയാണ്. മൂന്നാമതായിട്ട് നമ്മൾ ഇങ്ങോട്ട് എടുക്കുമ്പോൾ അറിയാം, മോശ പിച്ചള സർപ്പത്തെ ഉയർന്നുണ്ട്. ദൈവം പറഞ്ഞിട്ടാണ് അങ്ങനെ ഒരു കാര്യം ചെയ്യുന്നത്. എന്തിനു വേണ്ടി? ഇതിലേക്ക് നോക്കുന്നവർക്ക് രക്ഷയുണ്ടാകുമെന്ന് പറഞ്ഞാലും അതിലേക്ക് നോക്കുന്നത് അത് രക്ഷ കൊടുക്കുമെന്നല്ല, അതിലേക്ക് നോക്കുന്നവർക്ക് ദൈവത്തിൽ നിന്ന് രക്ഷ വരും. ഇത് പഴയ നിയമത്തിലെ നല്ല രസകരമായ പശ്ചാത്തലം. ഇച്ചിരൂടെ വന്നു കഴിയുമ്പം ദാനിയേൽ പ്രവാചകന്റെ പുസ്തകം നിങ്ങൾക്ക് വളരെ വ്യക്തമായിട്ടറിയാം. നെബൂഖദ്നേസർ രാജാവ് സ്വന്തം വിഗ്രഹം ഉണ്ടാക്കി വെച്ചിട്ട് പറഞ്ഞു, ഞാനാണ് ദൈവം, എന്നെ നിങ്ങൾ വന്ദിക്കണം. അതാണ് ആ കാലഘട്ടത്തിൽ. ഇവിടെ രണ്ടും രണ്ട് കാര്യങ്ങളായിട്ടാണ് നമുക്ക് മനസ്സിലാക്കേണ്ടത്. ഒന്ന്, ദൈവത്തിന്റെ സാന്നിധ്യം ദൈവം പറഞ്ഞിട്ടും ദൈവത്തെ അനുഭവിച്ചിട്ടും ദൈവത്തിന്റെ സാന്നിധ്യത്തെ കൂടുതലായി മനസ്സിലാക്കുവാൻ ഉപയോഗിക്കുന്ന ഒരു പ്രതീകം. മറ്റൊന്ന് അങ്ങനെയല്ല, സ്വയം ഇതിനെ ദൈവമാക്കിക്കൊണ്ട് അതിനെ ആരാധിക്കുന്ന ഒരു വിഭാഗം. ഇനി നമുക്ക് പ്രത്യേകിച്ച് ഹൈന്ദവ സഹോദരങ്ങളുടെ ആരാധനാ സംവിധാനത്തിലേക്ക് കയറാം. എന്റെ ഈ വീഡിയോ എന്തായിരുന്നാലും ഹൈന്ദവ സഹോദരൻ കാണുന്നുണ്ട്. ഹൈന്ദവ സഹോദരന്മാര്, എനിക്ക് അവരെക്കുറിച്ച് അറിയില്ലായിരുന്നു. ഞാൻ എന്റെ സ്നേഹിതരായിട്ടുള്ള ഹൈന്ദവ സന്യാസിമാരോട് ചോദിച്ചപ്പോഴാണ് അവർ പറയണത്, വിഗ്രഹ ആരാധികളുണ്ട്, വിഗ്രഹത്തെ വച്ച് ആരാധിക്കുന്നവരുണ്ട്. ഒറ്റ വാക്കിൽ നിങ്ങൾക്ക് മനസ്സിലായി, വിഗ്രഹത്തെ ആരാധിക്കുന്നവരുണ്ട്, വിഗ്രഹത്തെ വച്ച് ആരാധിക്കുന്നവരുണ്ട്. ഹൈന്ദവ സഹോദരങ്ങളുടെ ഭാഷയിൽ പറഞ്ഞാൽ, അല്ലെങ്കിൽ എന്റെ സുഹൃത്തുക്കളായുള്ള സ്വാമിമാരുടെ ഭാഷയിൽ പറഞ്ഞാൽ, അവർ വിഗ്രഹത്തെ വെച്ച് ആരാധിക്കുന്നവരാ. വിഗ്രഹത്തെ വെക്കുക എന്ന് പറഞ്ഞാൽ പ്രസൻസ് ഓഫ് ഗോഡ് ഫീൽ ചെയ്യുന്നത് വിഗ്രഹം വെക്കുമ്പോൾ, എന്നാൽ അതിൽ കൂടി പോകുന്നത് ഓൾമൈറ്റി അവരുടെ ദൈവത്തിന്റെ സാന്നിധ്യത്തിലേക്കാണ്. നമ്മുടെ കുരിശിന്റെ പ്രധാനപ്പെട്ട ഉദ്ദേശവും അതുതന്നെയാണ്. പ്രസൻസ് ഓഫ് ഗോഡ് ഫീൽ ചെയ്യാൻ വേണ്ടി സോളിഡ് ആയിട്ടുള്ള നമുക്ക് കാണാൻ കഴിയുന്ന ഒരു സാധനത്തെ നമ്മൾ ഉപയോഗിക്കുന്നു. അത് കർത്താവിന്റെ കുരിശ് തന്നെ. അതാ പൗലോസ് അപ്പോസ്തലൻ എനിക്കോ നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിന്റെ കുരിശിലല്ലാതെ പ്രശംസിക്കുവാൻ ഇടവരരുത് എന്ന് പറയുന്ന സോളിഡ് ആയിട്ടുള്ള ഒരു വസ്തുവിനെ പൗലോസ് അപ്പോസ്തലനും ഒക്കെ ആദിമ കാലഘട്ടങ്ങളിലൊക്കെ ഉപയോഗിച്ചിരുന്ന ആ വലിയ പ്രതീകത്തെ നമ്മൾ ഇപ്പോഴും ഉപയോഗിക്കുന്നുണ്ട് എന്ന് യഥാർത്ഥമായിട്ട് മനസ്സിലാക്കുക. ഇനിയും അതിനെയാണ് ഇത് ദൈവത്തിന്റെ സാന്നിധ്യം. കുരിശ് തന്നെ ആ ദുഃഖവെള്ളിയാഴ്ച നമ്മൾ രണ്ട് രൂപത്തിൽ ഉപയോഗിക്കുന്നുണ്ട്. കുരിശിനെ കുരിശായിട്ട് തന്നെ ഉപയോഗിക്കുന്നുണ്ട്. കർത്താവ് യേശു തമ്പുരാൻ കുരിശെടുത്തോണ്ട് പോയതിന്റെ പ്രതീകമായി പുരോഹിതൻ കുരിശെടുത്തോണ്ട് വന്നു. എന്നാൽ രണ്ടാമത്തെ ശുശ്രൂഷ വരുമ്പോഴാണ് അരിമത്യക്കാരന്റെ യൗസേപ്പ് യേശുവിനെ എടുത്തോണ്ട് പോയതുപോലെ കുരിശെടുത്തോണ്ട് പോകുന്നതും. അപ്പൊ ഇവിടെ എല്ലാം സഭയ്ക്ക് ഒരു ഉദ്ദേശമാണുള്ളത്. പ്രസൻസ് ഓഫ് ഗോഡ് നമുക്ക് ഫീൽ ചെയ്യാൻ വേണ്ടിയാണ് അത് അങ്ങനെ ചെയ്യുന്നത്. ഇനി നിങ്ങൾ ചോദിച്ചേക്കാം ഒരു പക്ഷേ ഇങ്ങനെയാണോ പ്രസൻസ് ഓഫ് ഗോഡ് ഫീൽ ചെയ്യേണ്ടത്, ഇങ്ങനെയാണോ എന്ന് ചോദിച്ചാൽ ഒരു ഉദാഹരണം ഞാൻ വ്യക്തമാക്കി പറയട്ടെ. നമ്മുടെയൊക്കെ പഴയ കാലം പഴയ കാലഘട്ടങ്ങളിൽ നമ്മുടെയൊക്കെ വീട്ടിൽ ഗ്രഹനാഥൻ വർഷങ്ങളിലേക്ക് ഗൾഫിലേക്ക് പോകുന്നു. രണ്ടും മൂന്നും വർഷം കഴിഞ്ഞ് ഇടയ്ക്കൊന്ന് വരും, വീണ്ടും രണ്ടും മൂന്നും വർഷത്തേക്ക് പോകും. ഇതിനിടയ്ക്ക് വെച്ചൊരു കുഞ്ഞ് ജനിക്കും. ഈ കുഞ്ഞ് ചെറുതായിട്ട് വളർന്നു വന്നൊരു ഒരു ഇരുന്നൂറ് ദിവസം അല്ലെങ്കിൽ മുന്നൂറ്റമ്പത് ദിവസമൊക്കെ ആകുമ്പോഴത്തേക്ക് കുഞ്ഞിന് പതുക്കെ അപ്പനെ കാണണം. അന്ന് ഈ പറയുന്ന പോലെ സ്കൈപ്പും വാട്സപ്പും ഒന്നുമില്ല. അന്നേരം എന്ത് ചെയ്യുമെന്ന് ചോദിച്ചാൽ ഒരു ഫോട്ടോ എടുക്കും. ഒരു ഫോട്ടോ എടുത്തിട്ട് ഈ ഫോട്ടോ കാണിച്ചിട്ട് അമ്മ പറയും, ഇതാണ് നിന്റെ അപ്പൻ, ഇതാണ് നിന്റെ അമ്മ എന്ന് കാണിച്ചു കൊടുക്കും. എന്തിനാ ഇങ്ങനെ കാണിച്ചു കൊടുക്കുന്നത്? ഇതല്ല, ഈ ചുമപ്പും വെള്ളയും പച്ചയും കറുപ്പും മഞ്ഞയും നീലയും എന്ന് പറയുന്ന നിറങ്ങളല്ല, അല്ലെങ്കിൽ ആ പേപ്പറല്ല, അതിനുപയോഗിച്ച സാധനങ്ങളല്ല നിന്റെ അപ്പൻ. ഇത് നീ കാണുകയും ഇതിലൂടെ നിന്റെ ദൃഷ്ടി യഥാർത്ഥമായി നിന്റെ അപ്പനിലേക്ക് പോവുകയും ചെയ്യണം. വളരെ വ്യക്തമായി സഭ ചൊല്ലുന്ന ചൊല്ലുണ്ട്, ഞങ്ങളുടെ ആത്മത്തിന് അതിനാലെ രക്ഷയുണ്ടായി എന്ന്.